അങ്ങനെ നമ്മുടെ ശ്രീതുവും സിജോയും അർജുനും ഋഷിയും അതേപോലെ തന്നെ റോക്കി ബായി ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ ഓരോരോ ബിഗ് ബോസിനെ ഏറ്റവും കൂടുതൽ ഫണ്ണാക്കുന്നത് എങ്ങനെയാണെന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിജോ ചേട്ടൻ പറയുന്നുണ്ട്, നമുക്ക് ബിഗ് ബോസിന്റെ ഓരോ വാക്കുകൾ പറഞ്ഞ് കളിക്കാമെന്ന് പറഞ്ഞ് ഓരോ പറയാണ്. അപ്പോൾ സിജോ പറഞ്ഞു, ബിഗ് ബോസ് പ്രവചനാതീതമാണെന്ന് ഓരോരുത്തർ പറയാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ശ്രീതു കുറച്ച് തമിഴായതുകൊണ്ട് ശ്രീതുവിന് മലയാളം വേർഡുകൾ അത്ര അങ്ങനെ പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് പ്രവചനാതീതമാണെന്ന് തെറ്റായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, ആ ശ്രീതു തെറ്റുത്തരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഇത് കറക്റ്റാണല്ലോ, വളരെ കറക്റ്റാണെന്ന് പറഞ്ഞ് നമ്മുടെ പ്ലേയിങ് ഗിഫ്റ്റ്സൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ശ്രീതുവിന്. അപ്പോൾ സിജോ ശ്രീതുവിനെ പറഞ്ഞ് ഓരോ വേർഡും ഇങ്ങനെ പ്രേ പ്രേ എന്ന് പറ ശ്രീതു. അപ്പോൾ ശ്രീതു പ്രേ എന്ന് പറയുന്നുണ്ട്. വാ അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രവചനാതീതമാണെന്ന് പറ എന്ന് പറയുന്നത് ശ്രീതുവിന് എന്താണെങ്കിലും പറയാൻ കിട്ടിയിട്ടില്ല. നമ്മുടെ ഋഷി അർജുനും റോക്കി ബായൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ശ്രീതു പറയാണ്, നിങ്ങളെന്നെ കളിയാക്കണ്ട, ഞാൻ പഠിക്കും, ഞാൻ പഠിച്ചിട്ട് പറയാമെന്നൊക്കെ. അപ്പോൾ നമ്മുടെ സിജോ പറയാം, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ തന്നെ നീ പറയണമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും സിജോ പറഞ്ഞു, നീ അത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം, എന്റെ ഒരു പ്ലേയിങ് കിസ് നിനക്ക് കിട്ടിയില്ലെന്ന് പറയുന്നുണ്ട്. ഓ ശ്രീതു പറയുന്നുണ്ട്, സിജോ ചേട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവർ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കോമ്പോ എല്ലാവർക്കും ഇഷ്ടമാണ്.